Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പച്ചടിയാണ്. അപ്പോൾ നമ്മുടെ ഓണമൊക്കെ വരുമല്ലേ, നമുക്ക് നേരത്തെ പച്ചടിയൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ വെള്ളരിക്ക പച്ചടിയാണ് നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. വെള്ളരിക്ക എല്ലാം അരിഞ്ഞ് ചെറിയതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കാ കിലോ വെള്ളരിക്കയുണ്ട്. ഞങ്ങൾക്ക് അംഗങ്ങൾ കുറവായതുകൊണ്ട് കുറച്ച് മതി. അപ്പോൾ അംഗങ്ങൾ കൂടുതലുള്ളവർ കൂടുതലെടുക്കണം. അപ്പോൾ ഇത് നല്ല വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന വെള്ളരിക്കയാണ്. ഇനി നമുക്കിതൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് വേവാൻ ആവശ്യമായ വെള്ളം, അതായത് ആ കഷ്ണത്തിന് തുല്യമായ വെള്ളം മതി. ഞാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരട്ടെ. വെള്ളരിക്ക വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു കാൽ മുറി തേങ്ങ എടുക്കണം. തേങ്ങ നന്നായിട്ട് ചിരണ്ടിയെടുത്ത് അതിലേക്ക് രണ്ട് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളകാണ്. പിന്നെ ആവശ്യത്തിന് തൈര് തൈര് ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ വെള്ളരിക്കയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ വെള്ളം ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് പറ്റിയാൽ മതി. എന്നാൽ ഒത്തിരി പറ്റിപ്പോണമെന്നില്ല, എന്നാലും ഒരു അല്പം കൂടെ ഒന്ന് പറ്റിക്കോട്ടെ. നമ്മുടെ കിച്ചടിയിലേക്കുള്ള അരപ്പ് നല്ല ഫൈനായിട്ട് ഞാനിവിടെ അരച്ചുകൊണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ വെള്ളരിക്ക എല്ലാം നല്ല രീതിയിലൂടെ കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഇത് തിളയ്ക്കാൻ സമ്മതിക്കരുത്. നമ്മൾ ഇളക്കി തന്നെ ഇതിൻ്റെ പച്ച ചുവയൊന്ന് മാറ്റിയെടുക്കണം. ഇതിലേക്ക് നമുക്കൊരല്പം തൈരൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ച ചുവ മാറിയതിന് ശേഷം വേണം നമ്മൾ രണ്ടാമത് തൈര് ചേർക്കാൻ. തൈര് ചേർക്കുന്നതിനോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ കടുക് ഞാനിവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇത് തണുക്കുമ്പോൾ ഇച്ചിരി കൂടെ ഒന്ന് തടിക്കും. ഇപ്പം ഇച്ചിരി ലൂസായിട്ട് തോന്നുന്നുണ്ടെങ്കിലും സാരമില്ല, ഇത് കുറുകും. അപ്പം ഇനി നമുക്കിതിലേക്കൊരു താളിപ്പൂടെ ചേർക്കണം. താളിക്കാനായിട്ട് ഒരു പാത്രം ഞാൻ അടുപ്പത്തിലോട്ട് അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലോണം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കടുകിട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് വറ്റൽമുളക് മുറിച്ചത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അല്പം കറിവേപ്പിലൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ താളിപ്പിൻ്റെ പരിപാടി. താളിപ്പ് നമുക്ക് ചൂടോട് തന്നെ പച്ച ഈ കിച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നന്നായിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കണം. ഞാനൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ വറവിട്ട് കഴിഞ്ഞാൽ കുറച്ച് സമയം നമ്മൾ അനക്കാതെ വെച്ചേക്കണം. അപ്പം അതിൻ്റെ ഫ്ലേവർ എല്ലായിടത്തോട്ടും കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഉപ്പൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. ഒപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുകയും വേണം, സബ്സ്ക്രൈബും ചെയ്യണം. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye bye.